കോഴിക്കോട് വാണിമേലിൽ ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം കവർന്നു. അമ്പലപ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. കവർച്ചയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
കഞ്ഞെടുത്ത് പനിയെ
ഞാൻ വരുന്നതാട്ടാ. ഒരു ചങ്ങായി വന്ന് അങ്ങ് പോയി. ഏ?
അതിനെ പിടിക്കണ്ടേ, കണ്ണട പിടിക്കണ്ടേ അല്ലേ? അല്ലെ കണ്ണങ്ങനെ തോന്നിക്കണ്ടേ?
അത് കണ്ണങ്ങനെ തോന്നിക്കത് ലൈറ്റില്ല.
ഇത് കയ്യിലുണ്ടല്ലേ?
അത് ചഡ്ഡി ഇല്ലാത്ത.
രണ്ടാൾക്കാരുണ്ട്.
ആ,
അതേതാ?
ഓന്റെ നടത്തം കണ്ടാറിയാം ഒരു പണിക്കും തോരത്തിനും പോവാത്ത.
അവന്റെ എന്താ താടി?
താടി കണ്ണട.
കണ്ണടി.
ബാബ, എന്റെ ഫോണുകൾ ഇവനെങ്ങനെ കുട്ടു കുട്ടു എന്റെ ഫോണാണ്.
ഇംതിയാസ് കരീം വിവരങ്ങളുമായിട്ടുണ്ട്. ഇംതിയാസ് കരീം, എന്തെങ്കിലും സൂചനകൾ കിട്ടിയോ ആരാണ് മോഷ്ടാവെന്നതിൽ?
ദിവിഷ്മണി, ഇന്നലെയാണ് നാദാപുരം വാണിമേലിലെ അമ്പലപ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ഇങ്ങനെയൊരു മോഷണം നടക്കുന്നത്. രാത്രിയിൽ അമ്പലത്തിലേക്ക് വരുന്ന മൂന്ന് പേർ മൂന്ന് പേർ വരുന്നതിന്റെ സി സി ടി വി ദൃശ്യമാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിൽ ഈ മൂന്ന് പേരും തലയിൽ മുണ്ടിട്ടൊക്കെയാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. രണ്ട് ഭണ്ഡാരങ്ങൾ കുത്തി തുറന്നിട്ടുണ്ട്. അത് കുത്തി തുറന്ന് അതിലെ പണവും അപഹരിച്ചിട്ടുണ്ട്. അവർ കടന്നു കളയുകയും ചെയ്തു. ഈ സി സി ടി വി ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വാണിമേൽ പോലീസ് സ്ഥലത്തെത്തി അവിടെ വിശദമായ പരിശോധന നടത്തുകയാണ്. സമീപത്തെ മറ്റു ക്ഷേത്രങ്ങളിലുമൊക്കെ മുൻപും ഈ രീതിയിൽ തന്നെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് മോഷണം നടത്തുന്ന പതിവ് രീതി തുടരുകയാണ്. പല സ്ഥലങ്ങളിൽ, കോഴിക്കോടിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഈ രീതിയിൽ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം കവരുന്ന രീതി തുടരുന്നുണ്ട്. ഇത് എന്തായാലും ഇന്നലെ രാത്രിയിൽ നടന്നതാണ്. മൂന്ന് പേരാണ് ദൃശ്യത്തിലുള്ളത്. അവർ തലയിൽ മുണ്ടിട്ടിട്ടുണ്ട്. അവരെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണത്തിലേക്കും പരിശോധനയിലേക്കും കടക്കുകയാണ് വാണിമേൽ പോലീസ്. ദിവിഷ്മണി.
ശരി, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്. അമ്പലത്തിലാണ് കവർച്ച നടന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പോലീസ് പരിശോധന നട.